ബാഹുബലിയൊക്കെ ഇറങ്ങി, പക്ഷേ ബാഹുബലിയെ കേരളത്തിൽ നിലം തൊടിയിച്ചില്ല എന്ന് തന്നെ പറയണം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ബാഹുബലി കമ്പൈനാക്കി ഇറക്കിയത് നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. ബട്ട് കേരളത്തിൽ ബാഹുബലിക്കൊരു സ്കോപ്പ് ഇല്ലാതായിപ്പോയി. കാരണം ഡയസറ എന്ന് പറയുന്ന ഒരൊറ്റ സിനിമയാണ്, പ്രണവ് മോഹൻലാലിൻ്റെ സിനിമ. സി ഭൂതകാലം അതിൻ്റെ ഒരു ഡയറക്ടറാണ്, ഭൂതകാലം ഭ്രമയുഗം അതിൻ്റെ ഒരു ഡയറക്ടറാണ് ഈ ഒരു സിനിമ എടുത്ത്. പുള്ളിയുടെ ആ ഒരു വേ ഓഫ് ഡയറക്റ്റിംഗ് തികച്ചും ഈ ഒരു സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അമ്മാതിരി ഒരു പടമാണിത്. വളരെ സ്ലോ പേസ് ആണെങ്കിൽ പോലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എന്താ പറയുക സംഭവമാണ് ഈ ഒരു എന്താ പറയുക ഈ ഒരു ഇതെന്ന് പറയുന്നത്. സി ഇതിലെടുത്ത് പറയേണ്ട കാര്യം, ബാഹുബലി എല്ലാവരും വലിയ രീതി ഇതിൻ്റെ റിലീസ് വളരെ ഇതായിട്ട് ആഘോഷിച്ചിരുന്നു. ബട്ട് അങ്ങനെയൊന്നുമില്ല, ബാഹുബലി കേരളത്തിൽ നിലം തൊട്ടിട്ടില്ല. നമ്മുടെ എന്താ പറയുക ഡേസർ എന്ന് പറയുന്ന ഈ സിനിമ പൂട്ടിക്കളഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം പതിനൊന്ന് പതിനൊന്ന് പോയിൻറ്റ് ആറ് കോടി രൂപയുടെ കളക്ഷനാണ് നേടിയിരിക്കുന്നത്. അതായത് ഈ ഒരു വർഷത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ കളക്ഷൻ, സ്റ്റാർട്ടിങ് കളക്ഷൻ. സത്യം പറഞ്ഞ് ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. വേറെ ലെവൽ, അല്ലാതെ ഒന്നും പറയാനില്ല. നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടു, നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാം.